തിരിച്ചു വന്നിട്ട് ഞാനിത് പറഞ്ഞു, അങ്കിളിനോടും പറഞ്ഞു, അങ്കിൾ കണ്ടോ ഇതാണ് എൻ്റെ അവസ്ഥ, എനിക്ക് ത്രെറ്റ് കോൾസും ഭീഷണി കോൾസും ഒക്കെ വരുന്നുണ്ട് അങ്കിൾ എന്ന് പറഞ്ഞു. അപ്പോഴും പുള്ളി എൻ്റെ അടുത്ത് വളരെ വളരെ നല്ല രീതിയിലാണ് സംസാരിച്ചത്, അതൊന്നും മൈൻഡ് ആക്കണ്ട, ധൈര്യമായിട്ടിരിക്കണം.
ആ അങ്കിൾ അപ്പൊ നമ്മളെ സപ്പോർട്ട് ചെയ്യും. അങ്കിള് പറഞ്ഞ അത് വിട് മോനെ, ഇതൊക്കെ ആരാന്ന് നമുക്കറിയില്ല, നമ്മുടെ കൊച്ചിന്റെ പേരും പറഞ്ഞ് കുറെ ആൾക്കാർ ഇങ്ങനെ ഓരോ പരിപാടി ഒപ്പിക്കുന്നുണ്ട്, പക്ഷെ അതും നമ്മളുമായിട്ട് ബന്ധമില്ല എന്നുള്ളത് അങ്കിൾ അവിടെ വെച്ച് വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അങ്ങനെ നമ്മുടെ സിബിനും ജാസ്മിൻ ഉപ്പയും തമ്മിലുള്ള പ്രശ്നം ഇപ്പൊ അതാണല്ലോ സോഷ്യൽ മീഡിയയിലെ ട്രെൻഡിങ് ആയിട്ടുള്ള ചർച്ചാ വിഷയം. പലർക്കും സംഭവം അറിയുമായിരിക്കും, എന്നറിയാത്ത പലരും ഉണ്ടാകും. 2 ദിവസം മുന്നേ സിബിനും ജാസ്മിൻ ഉപ്പയും തമ്മിൽ എയർപോർട്ടിൽ വെച്ച് കണ്ടുമുട്ടിയിട്ടുണ്ടായിരുന്നല്ലോ, ഏത് ചെന്നൈ എയർപോർട്ടിൽ. അന്ന് അതുമായി ബന്ധപ്പെട്ട് ഒരുപാട് കിംവദന്തികൾ പരന്നിട്ടുണ്ടായിരുന്നു. സിബിൻ ഉപ്പാന്റെ സപ്പോർട്ട് പിടിക്കാൻ വേണ്ടി പോയതാണെന്നൊക്കെയുള്ള രീതിയിലുള്ള സംസാരങ്ങളൊക്കെ അന്ന് ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഇന്നലെയോടുകൂടി അത് നല്ല രീതിയിൽ കത്തിക്കയറാനും തുടങ്ങി എന്നുള്ളതാണ്. എന്താണ് ഇതിന്റെ സത്യാവസ്ഥ? നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. സംഭവം നമുക്കറിയാം, 2 ദിവസം മുന്നേ ബിഗ് ബോസിൽ ഫാമിലി വീക്ക് ആയിരുന്നു. അതായത് ഓരോ മത്സരാർത്ഥിയുടെയും വീട്ടിൽ നിന്നും പാരന്റ്സ് വരുന്ന ഒരു വീക്കായിരുന്നു. അതിന്റെ ഭാഗമായിട്ട് ജാസ്മിനെ കാണാൻ പോയതായിരുന്നു ജാസ്മിന്റെ പാരന്റ്സ് ആയിട്ടുള്ള ജാഫർക്കയും ജാസ്മിൻ ഉമ്മയും. അങ്ങനെ അവർ ജാസ്മിനെ കണ്ട് തിരിച്ചു വരുന്നതിന്റെ ഇടയ്ക്ക് എയർപോർട്ടിൽ ഇരിക്കുകയാണ്, ഏത് ചെന്നൈ എയർപോർട്ടിൽ. അപ്പൊ ആ എയർപോർട്ടിൽ അതേ സമയം നമ്മുടെ സിബിനും ആര്യബടായും ഉണ്ടായിരുന്നു. അവർ വന്ന് എന്തിനാണെന്ന് വെച്ചാണെങ്കിൽ രണ്ടുപേരും ബിസിനസ് പാർട്ട്നേഴ്സ് ആണല്ലോ. അപ്പൊ അവരുടെ ഷോപ്പിനെ പർച്ചേസിന്റെ ആവശ്യത്തിന് വേണ്ടി അവർ കാഞ്ചീപുരത്തേക്ക് വന്നതായിരുന്നു. അപ്പൊ തിരിച്ചു വരാൻ വേണ്ടി അവർ എയർപോർട്ടിൽ വന്നിരുന്നതാണ്. അങ്ങനെ ഇരിക്കുന്നതിന്റെ ഇടയ്ക്കാണ് ഇവർ ജാസ്മിൻ ഉപ്പാനെ കാണുന്നത്. അപ്പൊ തന്നെ സിബിൻ ആരോട് പറയുന്നുണ്ട്, ഇങ്ങനോട് പോയി സംസാരിച്ചാലോ, ഇങ്ങനെ എന്തെങ്കിലും തോന്നുന്നുള്ള രീതിയിൽ. അപ്പൊ ആരും ഉന്തി പറഞ്ഞായി കാണാം, അങ്ങോട്ട് പോയി സംസാരിക്കുക, അതൊന്നും പ്രശ്നമില്ല എന്നുള്ള രീതിയിൽ. അങ്ങനെ സിബിൻ നേരെ പോയി എന്താക്കാണ്, ജാഫർക്കിന്റെ അടുത്ത് പോയി സംസാരിക്കുകയാണ്, എന്നെ മനസ്സിലായോ ഞാൻ ആരാണെന്നുള്ളത്. അങ്ങനെ അവർ കുറച്ച് നേരം സംസാരിക്കുകയാണ്. ആ സംസാരത്തിനിടയ്ക്ക് ജാഫർക്ക് പറഞ്ഞ കാര്യം എന്താണെന്ന് വെച്ചാണെങ്കിൽ, നീ ബിഗ് ബോസിൽ ചെയ്ത കാര്യങ്ങളൊന്നും ഞാൻ വലിയ പ്രശ്നമാക്കി എടുത്തിട്ടൊന്നുമില്ല, അതൊക്കെ ഒരു ഗെയിം സ്പിരിറ്റിലേ ഞാൻ എടുത്തിട്ടുള്ളൂ എന്നുള്ള രീതിയിൽ അങ്ങോട്ട് പറയാണ്. അപ്പൊ വളരെ സൗമ്യമായി സൗഹൃദപരമായിട്ടായിരുന്നു അവരവിടെ സംസാരിച്ചുകൊണ്ടിരുന്നത്. അതിനിടയ്ക്ക് ജാഫർക്ക് ആര്യൻ്റെ അടുത്ത് അങ്ങോട്ട് പോയി സംസാരിക്കുകയാണ് ചെയ്തത്. മോളെ ഞാൻ ബഡായി ബംഗ്ലാവ് തൊട്ടേ കാണുന്നുണ്ട്, മോളെ എനിക്ക് ഇഷ്ടമാണെന്നുള്ള രീതിയിൽ. അങ്ങനെ ഇവർ കുറച്ച് നേരത്തെ ഫ്രണ്ട്ലി ടോക്കിന് ശേഷം സിബിൻ തന്നെ അങ്ങോട്ടൊരു തമാശ പോലെ പറയാണ്, നമ്മളെല്ലാവരും കൂടി ഒരു ഫോട്ടോ എടുത്ത് പോസ്റ്റ് ചെയ്താൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ നമുക്കിടയിൽ എന്നുള്ള രീതി. അപ്പൊ അന്നേരം തിരിച്ച് ജാഫർക്ക് തന്നെ പറയാണ്, ആ മോനെ കുഴപ്പമില്ല, അതിനിപ്പോ എന്താ ഫോട്ടോ എടുക്കാലോ, എനിക്കാണെങ്കിൽ ആ ഫോട്ടോ എടുത്ത് FB-യിലും പോസ്റ്റ് ചെയ്യാം, നിങ്ങൾ ഫോട്ടോ എടുത്തോളൂ എന്നുള്ള രീതിയിൽ പുള്ളിക്കാരൻ അങ്ങോട്ട് താല്പര്യം പ്രകടിപ്പിക്കുകയാണ്. അതിന്റെ അടിസ്ഥാനത്തിലാണ് സിബിന്റെ കൂടെയുള്ള ഫോട്ടോ ഇങ്ങനെ എടുക്കുന്നത്. അത് സിബിൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഫോട്ടോ എടുത്തു കൊടുത്തത് ആര്യബടായാണ്. അതുകൂടാതെ തന്നെ ആര്യയുടെ കൂടെയുള്ള മറ്റൊരു ഫോട്ടോ കൂടി ഇവർ എടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ ആ 2 ഫോട്ടോ ഇവിടെ സൈഡിൽ കൊടുക്കാം. പക്ഷെ ആ ഫോട്ടോ എടുത്തതിന് ശേഷം സിബിൻ ചെയ്ത പരിപാടി എന്താണ്? സിബിൻ അന്നേ ദിവസം രാത്രി തന്നെ ആ ഫോട്ടോ എന്താക്കി തന്നെ ഇൻസ്റ്റാഗ്രാമിൽ ഇട്ട് അതിന് താഴെ ഒരു ക്യാപ്ഷനും കൊടുത്തു. ആ ക്യാപ്ഷൻ ഞാൻ വായിച്ചുതരാം. ഒരു ഫാമിലി പിക്ക്, പൊട്ടാനുള്ള കുരുവൊക്കെ പൊട്ടട്ടെ, പ്രസന്റിങ് jasmin jaffar ഫാമിലി. എൻ്റെ എതിർപ്പ് ജാസ്മിനോടല്ല, ജാസ്മിന്റെ PR team എന്ന് പറഞ്ഞ് നടക്കുന്നവരോടാണ്. ഇത് അവർക്കുള്ള മറുപടിയാണ്. ജാസ്മിന്റെ ഗെയിമിനെ വിമർശിക്കും തെറ്റുണ്ടെങ്കിൽ. ഇതൊരു യാദൃശ്ചിക കണ്ടുമുട്ടലായിരുന്നു, തപ്പി കണ്ടുപിടിച്ചതല്ല. ഇതായിരുന്നു ക്യാപ്ഷൻ. ഈ ക്യാപ്ഷൻ കണ്ട് പലർക്കും കുരു പൊട്ടി എന്നുള്ളതാണ് മക്കളെ, പ്രത്യേകിച്ച് ജാസ്മിൻ PR ടീമിന്. അവർ ഈ പോസ്റ്റിനും താഴെ വന്ന് പൂര തെറിവിളിയായിരുന്നു. ആ പോസ്റ്റ് എടുത്ത് നോക്കി അങ്ങ് ഇപ്പോഴും മനസ്സിലാക്കും വമ്പൻ തെറിവിളിയാണ്. എല്ലാവരും ജാസ്മിന്റെ PR ടീമിനെ കുറിച്ച് പറയുകയാണെങ്കിൽ കോമഡിയാണ്. ജാസ്മിനെ കുറിച്ച് ആരെങ്കിലും എവിടെ എന്തെങ്കിലും എന്ത് സംസാരിക്കുന്നുണ്ടോ അവിടെയൊക്കെ പോയിട്ട് തെറിവിളി ആക്രമണം നടത്തലാണ് ഇവരെ പരിപാടി. ഇവരതിനെ ആഹ്വാനം ചെയ്തുകൊണ്ടുള്ള ഒരുപാട് വോയിസ് ക്ലിപ്പുകൾ ഇവരെ ലീക്ക് ആയിട്ടുണ്ടായിരുന്നു അല്ലെ. സിബിൻ തന്നെ തന്നെ ഇൻസ്റ്റാഗ്രാമിൽ ആ ഒരു വോയിസ് പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, സിബിനെതിരെ ആക്രമണം നടത്താൻ ആഹ്വാനം ചെയ്തുകൊണ്ടുള്ള, അതുപോലെ തന്നെ ജിൻഡോനെതിരെ ആഹ്വാനം ചെയ്തുകൊണ്ടുള്ള.
പിന്നെ പല യൂട്യൂബേഴ്സിനെതിരെ അല്ലേ എന്നെ കുറിച്ചൊക്കെ പലതും പറഞ്ഞിട്ടുണ്ടാകും. പിന്നെ പല യൂട്യൂബേഴ്സ് എസ്പെഷ്യലി 2 ദിവസം മുന്നേ ബിഗ് ബോസിനെ കുറിച്ച് സംസാരിക്കുന്ന Biggboss malayalam എന്ന് പറയുന്ന ചാനൽ നടത്തുന്ന രേവതി ചേച്ചിക്ക് ഇതിനെ കുറിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. രേവതി ചേച്ചിക്കെതിരെ PR ടീമിന് നടക്കുന്ന ആഹ്വാനങ്ങളും കാര്യങ്ങളൊക്കെ. അപ്പൊ ചുരുക്കി പറഞ്ഞ ഭയങ്കരമായിട്ടുള്ള ഗൂഢാലോചനകളാണ് ഇവർ നടത്തുന്നത്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് തന്നെ ഇവരെല്ലാവരും കൂടി ചേർന്ന് സിബിന്റെ പോസ്റ്റിന് താഴെ പോയി തെറി വിളിച്ചു എന്നുള്ളതാണ്. എന്തിന് രണ്ടാഴ്ച മുന്നേ സിബിന് അനിയന്റെ കല്യാണമായിരുന്നു, അതിന് താഴെ വരെ പോയി തെറി വിളിച്ചിരിക്കണമെന്നുള്ളതാണ്. എന്തിന്റെ കാര്യമുണ്ട്? കോമഡിയാണ് ഇവരുടെ കഥ പറഞ്ഞു കഴിഞ്ഞാണെങ്കിൽ. എന്തൊക്കെയായാലും ഇങ്ങനെയൊക്കെ ഇവർ വളരെ സൗമ്യമായി സൗഹൃദമായി പിരിഞ്ഞ് 2 ദിവസം കഴിഞ്ഞപ്പോൾ എന്താക്കാണ് ഈ പറഞ്ഞ jaffer ഖാന് പുതിയ വോയിസ് പുറത്തേക്ക് ഇറങ്ങുകയാണ്. അവിടെയാണ് പ്രശ്നങ്ങൾ കൂടുതൽ വഷളാവുന്നത്. നമുക്ക് നേരെ ആ വോയിസ് ഒന്ന് കേട്ടോക്കാം.
മോനെ സിബിനെ ചെന്നൈ എയർപോർട്ടിൽ വെച്ച് കണ്ടതാ, സിബിനെയും മറ്റേ ബഡായി ആര്യയും കൂടെ. അപ്പൊ ഈ പുള്ളി എന്നോട് വന്ന് കണ്ട് സംസാരിച്ച് ഒരു സോറിയൊക്കെ പറഞ്ഞിങ്ങനെ എന്തുകൊണ്ടച്ചാന്നൊക്കെ വിശേഷം എന്നൊക്കെ ചോദിച്ച് കാര്യങ്ങളൊക്കെ ചോദിച്ച്, ശരി ഞാൻ ഒരു ഫോട്ടോ എടുക്കട്ടെ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എടുത്തു, അതിനെന്താ ഫോട്ടോ എടുക്കുന്നതിനെന്താ. അങ്ങനെ അതില് സിബിനും ഞാനും ഞങ്ങളൂടെ നിൽക്കുന്ന ഫോട്ടോ അതിൽ ഇട്ടിട്ടില്ലെന്ന് തോന്നുന്നു. ആര്യയും ഞങ്ങളെല്ലാവരും കൂടെ എടുത്ത ഒരു ഫോട്ടോയും ഉണ്ട്. അപ്പം പിന്നെ നമ്മുടെ പിന്നെ ഗ്രൂപ്പിനെ പുള്ളി എന്നോട് പറഞ്ഞത് ജാസ്മിന്റെ ഗ്രൂപ്പല്ല ഈ ഇത് ചെയ്യുന്നത്, വേറെ ഗ്രൂപ്പിൽ നിന്ന് ആള് വന്നാ ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞിട്ടാ ഇട്ടത്. പക്ഷെ അന്നേരം പുള്ളി ഇട്ടതെന്ന് പറഞ്ഞാൽ കുരു പൊട്ടുന്നവർ പൊട്ടട്ടെ എന്നാ. അത് കഴിഞ്ഞ് പുള്ളി അത് ഓപ്ഷൻ മാറ്റിയിട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു. അതൊന്നും എനിക്കോ നമ്മുടെ ഗ്രൂപ്പിനോ ഒന്നും ബാധകമല്ല. പുള്ളി വന്ന് ചോദിച്ച് ക്ഷമയൊക്കെ പറഞ്ഞുകൊണ്ട് ഞാനൊരു ഫോട്ടോ എടുക്കാൻ കൊടുത്തതേ ഉള്ളൂ. ഇത് ഗ്രൂപ്പ്.
ഓക്കെ, അപ്പൊ പുള്ളിക്കാരൻ ഉന്നയിക്കുന്ന അവിടെ 2 അലിഗേഷൻസ് ആണ്. എന്തൊക്കെയാണ്? ഒന്ന്, സിബിൻ ഇങ്ങോട്ട് വന്ന് സോറി പറഞ്ഞു. രണ്ടാമത്തെ എന്താണ്? തനിക്കെതിരെ ആക്രമണം നടത്തുന്നത് ജാസ്മിന്റെ ടീമല്ല എന്ന് പറഞ്ഞു പോലും. പക്ഷെ ഇതിനെ രണ്ടിനെയും ശക്തമായി സിബിൻ നിഷേധിക്കുകയും ചെയ്യുന്നുണ്ട്. ഞാൻ സോറി അല്ല പറഞ്ഞത്, അങ്കിളൊന്നും തോന്നരുത് എന്നുള്ള രീതിയിലാണ് സംസാരിച്ചത്. ഒബ്വിയസ്ലി നമ്മൾ ഏതെങ്കിലും ഒരു വ്യക്തിക്കെതിരെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുന്ന സമയത്ത് അവരുടെ പാരന്റ്സിനെ കാണുമ്പോൾ നമ്മൾ പറയുമല്ലോ, അവനായിട്ടുള്ള പ്രശ്നം കൊണ്ട് ഉമ്മാക്കൊന്നും ഉപ്പാക്കൊന്നും തോന്നരുത് എന്നുള്ള രീതി, അങ്ങനെ പറഞ്ഞതാണെന്നുള്ള രീതി. പിന്നെ അതുപോലെ തന്നെ പുള്ളിക്കാരൻ വ്യക്തമായി പറഞ്ഞിട്ടുണ്ടല്ലേ ജാസ്മിന്റെ PR team തന്നെയാണ് തനിക്കെതിരെ ആക്രമണം നടത്തിയത് എന്നുള്ളത്. സംഭവം ഇവിടെ പ്രശ്നം അതൊന്നുമല്ല. ഈ ഫോട്ടോ ഒക്കെ കണ്ട സമയത്ത് ജാസ്മിന്റെ PR ടീമിന് നല്ല കുരു പൊട്ടിക്കാണല്ലോ. അവര് നേരെ ജാസ്മിന്റെ ഉപ്പാൻ്റെ അടുത്ത് പോയി കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടാകും. താനൊരു തന്തയല്ലടോ, തന്റെ മകളെ കുറിച്ച് ഇങ്ങനെയൊക്കെ പറഞ്ഞ സമയത്ത് താനിങ്ങനെ മിണ്ടാതിരിക്കണം, അവനോടൊന്നും യാതൊരു തരത്തിലും സഹകരിക്കാൻ പാടില്ല, സഹകരിച്ച് താനൊക്കെ തന്തയാടോ എന്നുള്ള രീതിയിൽ നല്ലോണം തെറി പറഞ്ഞിട്ടുണ്ടാകും. സ്വാഭാവികമായിട്ടും ആ തെറി കേട്ട പ്രഷറിൽ പുള്ളിക്കാരൻ എന്താക്കിയിട്ടുണ്ടാകും, ഇങ്ങനെ ഒരു വോയിസ് ഇട്ടിട്ടുണ്ടാകും. എനിക്കങ്ങനെയാണ് തോന്നിയത്. പ്രഷർ കയറ്റാൻ ഇവരുടെ PR ടീമിനെ കഴിഞ്ഞിട്ടുള്ളല്ലോ ബാക്കി. എന്തായാലും ഇതെല്ലാം കഴിഞ്ഞ് ഈ ഒരു വോയിസ് പുറത്തു വന്നതോടെ ആര്യഭടയും സിബിനും കൂടി ഇന്നലെ ലൈവിൽ വന്നിട്ടുണ്ടായിരുന്നു. അതിലവർ ഇതിൽ നടന്ന പിന്നാമ്പുറത്തെ കുറിച്ചും അതുപോലെ തന്നെ ജാസ്മിൻ ഉപ്പയുമായി നടത്തിയ സംഭാഷണത്തെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്. നമ്മൾ എന്തായാലും കണ്ടോക്കാം.
പേരും കൂടി അവിടെ ചെയ്തുകൊണ്ടിരുന്നത് ഈ കോൺവെർസേഷൻ, അതായത് ഈ സൈബർ അറ്റാക്ക്. അപ്പൊ അങ്കിൾ ഇങ്ങോട്ട് പറഞ്ഞു. അപ്പൊ നമ്മൾ ഈ അതായത് ചില കമന്റ്സ്, ഇത് ഞങ്ങൾ വെറുതെ പറയുന്നൊന്നുമല്ല, നിങ്ങൾ ഇപ്പോഴും പോയി നോക്കിയാൽ അറിയാം. ഞങ്ങളത് ജാസ്മിൻ ആർമി എന്ന് പറയുന്നില്ല, because നമുക്കറിയില്ല അത് ജാസ്മിൻ ആർമിയാണോ ആരാന്നൊന്നും അറിയില്ല.
ബട്ട് ജാസ്മിൻ ഒഫീഷ്യൽ ഗ്രൂപ്പിൽ വന്ന വീഡിയോ ഞാൻ അങ്കിളിന് കാണിച്ചു.
അത് യെസ്, ആ വീഡിയോ
അപ്പൊ അങ്കിള് സമ്മതിച്ചു, ഇത് അവളുടെ ഒഫീഷ്യൽ ഗ്രൂപ്പാണ്, ഞാൻ ഇവരോട് ചോദിക്കും അങ്കിൾ എൻ്റെ എനിക്ക് ഉറപ്പ് തന്നിട്ടാ പോയി.
ഗ്രൂപ്പ് ആണെന്നുള്ളത് അങ്കിൾ ഉറപ്പ് തന്നിരുന്നു. യെസ്, ഒരു വീഡിയോ, ഒരു വോയിസ് നോട്ട് ഉണ്ടായിരുന്നു സിബിനെ പണിയാം എന്ന് പറഞ്ഞിട്ട്.
ഞാൻ ചോദിക്കുന്ന അങ്കിൾ പറഞ്ഞു, ആ വാ നമുക്ക് സിബിനെ പണിയാം.
അത് സിബിൻ അന്ന് സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്ത സാധനം നമ്മൾ അങ്കിളിനെ അവിടെ വെച്ച് കേൾപ്പിക്കുന്നു.
ആ കാണിച്ചു.
ഓക്കെ, ഇത് മറ്റേ പോസ്റ്റ് ഞാൻ തൊട്ടുമുമ്പേ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, സിബിനെതിരെ സൈബർ ആക്രമണം നടത്താൻ ആഹ്വാനം ചെയ്തുകൊണ്ട് ജാസ്മിന്റെ PR ടീമിൽ വന്ന വോയിസ്, അതിനെക്കുറിച്ചാണ് അവർ പറഞ്ഞത്. അത് അവർ ജാഫർ അങ്കിളിനെ കേൾപ്പിക്കുകയും ജാഫർ അങ്കിളിനോട് അതിനെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ് അവർ പറഞ്ഞു വെക്കുന്നത് അല്ലേ? ഇത് കഴിഞ്ഞ് ഇവർ ചില കാര്യങ്ങൾ കൂടി പറയുന്നുണ്ട്, നമ്മൾ എന്തായാലും കൂടി കണ്ടോക്കാം.
അപ്പൊ അങ്കിള് പറയുകയും ചെയ്തു, ഈ ജാസ്മിൻ വാറിയേഴ്സ് എന്ന് പറയുന്നത് നമുക്ക് അറിവുള്ള ഗ്രൂപ്പാണ്, നമ്മൾ അതിൽ ഭാഗമായിട്ടുള്ള രണ്ട് ഗ്രൂപ്പേ ഉള്ളൂ എന്ന് പറഞ്ഞു. അങ്കിള് ഇങ്ങോട്ട് പറഞ്ഞതാണ്. അത് അങ്കിൾ എടുത്തു പറഞ്ഞു, അതൊരു പെയ്ഡ് PR അല്ല, പെയ്ഡ് PR അല്ല എന്നുള്ളത് അങ്കിൾ എടുത്തു പറഞ്ഞു.
അതെ,
ജാസ്മിനോടുള്ള ഇഷ്ടം കൊണ്ടിട്ട് ജാസ്മിന്റെ ഫാൻസ് തുടങ്ങിയിട്ടുള്ള രണ്ട് ഗ്രൂപ്പാണ്, അതിനെ ഇവരും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതായത് ജാസ്മിന്റെ ഫാമിലി, ജാസ്മിന്റെ ഫ്രണ്ട്സും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതൊരിക്കലും ഒരു പെയ്ഡ് പരിപാടിയൊന്നും അല്ല. അങ്കിൾ പിന്നെ എടുത്ത് പറഞ്ഞ ഒരു കാര്യമാണ്, നിങ്ങൾ ബാക്കി കണ്ടസ്റ്റൻസിന്റെ അടുത്ത് പോയിട്ട് ജാസ്മിന്റെ പേരും പറഞ്ഞ് ഓരോന്ന് പറയുമ്പോൾ, ചീത്ത വിളിക്കുമ്പോഴും മോശം പറയുമ്പോഴും തെറി പറയുമ്പോഴും ഒക്കെ നിങ്ങൾ ഓർക്കേണ്ട ഒരു കാര്യം, ഈ കാര്യങ്ങൾക്കൊന്നും ഞങ്ങൾ കൂട്ട് നിൽക്കില്ല. ഇതിന്റെ പേരും പറഞ്ഞ് നിങ്ങൾ ഓരോന്ന് കാണിച്ചു കൂട്ടുന്നതിന് 10 പൈസ എന്റെ കയ്യിൽ നിന്നോ ജാസ്മിന്റെ കയ്യിൽ നിന്നോ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നില്ല, ഒരു നാരങ്ങാ വെള്ളം പോലും കിട്ടാൻ പോകുന്നില്ല എന്ന് അങ്കിള് പറഞ്ഞത് എനിക്ക് നല്ല ഓർമ്മയുണ്ട്. ഇങ്ങനത്തെ കോൺവെർസേഷൻസ് ആണ് നമ്മൾ തമ്മിൽ നടന്നുകൊണ്ടിരുന്നത്. ഈ കോൺവെർസേഷൻ നടന്നുകൊണ്ടിരിക്കുമ്പോ സിബിന്റെ ഒരു കോള് വരുന്നു. സിബിന്റെ ഒരു കോള് വരുന്നു. അതൊരു
അത് ത്രെറ്റ് കോളാണ്.
ഒരു ത്രെറ്റ് കോളാണ്, ഒരു ഭീഷണി കോളാണ്.
എന്റെ വീട്ടിൽ വിളിച്ച കോളാണ്. എന്റെ വീട്ടിൽ വിളിച്ച് പറഞ്ഞാണ്. എന്റെ മമ്മി എന്നെ വിളിച്ചിട്ട് ഇങ്ങനെ ഒരു ആള് വിളിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞു, നീ എന്തിനാണ് എല്ലാ ചാനലിലും പോയിരുന്ന് ഇങ്ങനെ ആവശ്യമില്ലാതെ ചാനലിനെ കുറിച്ച് സംസാരിക്കുന്നത്, പ്രോഗ്രാമിനെ കുറിച്ച്.
സിബിന്റെ മമ്മിക്ക് ഒരു കോള് പോയിട്ടുണ്ടായിരുന്നു.
അപ്പൊ അമ്മ, ഞാൻ പറഞ്ഞു മമ്മി അതൊന്നും പേടിക്കണ്ട, കുഴപ്പമൊന്നുമില്ല, ഒന്നും സംഭവിക്കൂല എന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഇല്ല, അവര് നിന്നെ എന്തെങ്കിലും ചെയ്യും, അവരങ്ങനെയൊക്കെയാണ് പറയുന്നത്. അപ്പം ഞാൻ പറഞ്ഞു മമ്മി നമ്പർ എടുത്തതാ, അപ്പൊ നമ്പർ കിട്ടിയത് ആരാണ് നമ്മൾ കണ്ടുപിടിക്കാം. അപ്പോ ആ ഒരു ഭീഷണി കോള് വന്നിട്ട് ഞാൻ കോൾ എടുത്ത് തിരിച്ചു വന്നിട്ട് ഞാൻ ഇത് പറഞ്ഞു, അങ്കിളിനോടും പറഞ്ഞു, അങ്കിൾ കണ്ടോ ഇതാണ് എന്റെ അവസ്ഥ, എനിക്ക് ത്രെറ്റ് കോൾസും ഭീഷണി കോൾസും ഒക്കെ വരുന്നുണ്ട് അങ്കിൾ എന്ന് പറഞ്ഞു. അപ്പോഴും പുള്ളി എൻ്റെ അടുത്ത് വളരെ വളരെ നല്ല രീതിയിൽ സംസാരിച്ചത്, അതൊന്നും മൈൻഡ് ആക്കണ്ട, ധൈര്യമായിട്ടിരിക്കണം.
അങ്കിൾ അപ്പൊ നമ്മളെ സപ്പോർട്ട് ചെയ്യും. അങ്കിൾ പറഞ്ഞു അത് വിട് മോനെ, ഇതൊക്കെ ആരാന്ന് നമുക്കറിയില്ല, നമ്മുടെ കൊച്ചിന്റെ പേരും പറഞ്ഞ് കുറെ ആൾക്കാർ ഇങ്ങനെ ഓരോ പരിപാടി ഒപ്പിക്കുന്നുണ്ട്, പക്ഷെ അതും നമ്മളുമായിട്ട് ബന്ധമില്ല എന്നുള്ളത് അങ്കിൾ അവിടെ വെച്ച് വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൽ ഒരു ഡൗട്ടും ഇല്ല.
ഓക്കെ, വളരെ ഹെൽത്തി ആയിട്ടുള്ള വളരെ സിമ്പിൾ ആയിട്ടുള്ള കോൺവെർസേഷൻ ആണ് അവർക്കിടയിൽ നടന്നതെന്നുള്ളതാണ് അവർ പറയുന്നത് അല്ലേ? അതിനപ്പുറത്തേക്ക് പ്രത്യേകിച്ച് അവിടെ ഒന്നും ഉണ്ടായില്ല. പക്ഷെ ഇവിടെ സംഭവിച്ചെന്താ, PR ടീമിന്റെ ഇടപെടലാണ്. ഇവരങ്ങ് കാര്യങ്ങൾ കീറി വഷളാക്കി മുതലാക്കാണ് സംഭവം. ഇപ്പൊ ലാസ്റ്റ് എന്താക്കി, ജാസ്മിൻ ജാഫറിന്റെ ഉപ്പാനെ കൊണ്ട് ഇങ്ങനെ പറയിപ്പിച്ചവർക്ക് സമാധാനമായി കാണും. ഉള്ളത് പറയലോ, ഭയങ്കര ഓവറാവുന്നുള്ള ഇവരുടെ പ്രവർത്തനം. ഇപ്പൊ PR ഒക്കെ നല്ലതാണ്, ക്യാഷ് മേടിച്ചിട്ടോ അല്ലാതെയോ ഇനി ഒരാളുടെ ഇഷ്ടം കൊണ്ടോ അല്ലാതെയൊക്കെ നിങ്ങൾ PR work എടുത്തോളി, ഒരു പ്രശ്നവുമില്ല. ആവശ്യത്തിനൊക്കെ PR work ആകാം. ഇപ്പൊ ചില ആൾക്കാരൊക്കെ ഉയർത്തിക്കൊണ്ടുവരണമെങ്കിൽ PR work നിർബന്ധമാണ്. പക്ഷെ എല്ലാത്തിനും ഒരു ലിമിറ്റ് ഉണ്ട്.
മറ്റുള്ളവരെ ദ്രോഹിച്ചുകൊണ്ടല്ല PR work എടുക്കേണ്ടത്. പക്ഷെ ജാസ്മിനെ PR ചെയ്യുന്നത് ഇപ്പൊ മറ്റുള്ളവരെ ദ്രോഹിക്കുകയാണ് ചെയ്യുന്നത്. അത് ജാസ്മിന് കൂടുതൽ നെഗറ്റീവ് ആക്കത്തേ ഉള്ളൂ. അത് ചിന്തിക്കാനുള്ള ബുദ്ധി പോലും നിങ്ങൾക്കില്ല എന്നുള്ളതാണ്. പിന്നെ ജാസ്മിൻ ഉപ്പ എന്നൊക്കെ പറയുന്ന ഒരു സാധു മനുഷ്യനായിട്ടാണ് എനിക്ക് ഫീൽ ആയിട്ടുള്ളത്. ഒരു വിഷയം വരുന്ന സമയത്ത് പബ്ലിക്കിൽ എന്ത് പറയണമെന്ന് കൃത്യമായ അറിവില്ലാത്തൊരു മനുഷ്യനെ പോലെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതിനുത്തമ ഉദാഹരണമാണ് ഇപ്പൊ തുടക്കത്തിൽ തന്നെ ജാസ്മിൻ ഒരുപാട് നെഗറ്റീവ് വന്ന സമയത്ത് പുള്ളിക്കാരൻ കൊടുത്തൊരു ഇന്റർവ്യൂ അല്ലേ? അന്ന് ജാസ്മിനും ഗബ്രി വിഷയം ഇങ്ങനെ കത്തി കയറി നിൽക്കായിരുന്നു. പുള്ളിക്കാരൻ ആ ഇന്റർവ്യൂ കയറി എന്ത് പറഞ്ഞു കഴിഞ്ഞ് ജാസ്മിൻ എൻഗേജ്മെന്റ് കഴിഞ്ഞതാണെന്നുള്ളത് പോരെ, അതോടെ ജാസ്മിന് കൂടുതൽ നെഗറ്റീവായി മാറി എന്നുള്ളത് നമ്മൾ അടക്കം അത് വിമർശിച്ചിട്ടുണ്ടായിരുന്നു. ശരിക്കും പുള്ളിക്കാരൻ അവിടെ അങ്ങനെ പറയേണ്ട ആവശ്യമില്ലായിരുന്നു. അങ്ങനെ പറഞ്ഞതാണ് ഇത്രയും പ്രശ്നം പറ്റിയത്. പിന്നെ അതിന്റെ കൂട്ടത്തിൽ ഇടയ്ക്ക് ഇങ്ങേര് ജാസ്മിനെ ബിഗ് ബോസ് ഹൗസിലേക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നല്ലോ, ഹാർട്ട് ബ്ലോക്ക് ആണെന്നും പറഞ്ഞിട്ട്. അതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ പുള്ളിക്കാരൻ കൊടുത്ത മറുപടി എന്താണ്? ആ ഞാനത് കാരണമായിട്ട് ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടായിരുന്നു, ഡോക്ടറെ കണ്ടിട്ടുണ്ടായിരുന്നു, ഡോക്ടർ ഒന്നും പ്രശ്നമൊന്നുമില്ല എന്നും പറഞ്ഞ് ഞാൻ തിരിച്ചയച്ചെന്നും പറഞ്ഞുകൊണ്ട് പുള്ളിക്കാരൻ അങ്ങനെ പറഞ്ഞപ്പോൾ തന്നെ ആൾക്കാർക്ക് കത്തി. പുറമേയുള്ള കാര്യങ്ങൾ ചോർത്തി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഉള്ളിലേക്ക് വിളിച്ചത് എന്നുള്ളത്. ഇതൊക്കെ പുള്ളിക്കാരൻ പബ്ലിക്കിൽ എന്ത് പറയണം എന്ത് പറയണ്ട എന്നുള്ള ഒരു പിടുത്തം കിട്ടാത്തതിന്റെ പ്രശ്നമാണ്. അപ്പൊ അങ്ങനെ ഒരാളെ മുതലാക്കാനും സുഖമായിരിക്കും. എനിക്ക് മനസ്സിലായത് അതൊക്കെ തന്നെയാണ്. PR team അങ്ങനെ ഒരു മനുഷ്യനെ കൃത്യമായിട്ട് അങ്ങ് മുതലാക്കിയതാണ് സംഭവം. PR team അങ്ങ് കയറി ഭീഷണിപ്പെടുത്തിയപ്പോൾ പുള്ളിക്കാരന് സിബിനെതിരെ അങ്ങ് വോയിസ് ഇട്ടു. അതാണ് ഇപ്പൊ സംഭവിച്ചത്. എന്തായാലും ഈ PR ടീമിനെ കുറിച്ച് സംസാരിക്കുന്ന വോയിസിന്റെ കൂട്ടത്തിൽ തന്നെ സിബിനും ആരെയും ഗബ്രിയെ കുറിച്ച് ജാഫർക്കൊക്കെ പറയാനുള്ള കാര്യത്തെയും കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. അതും കൂടി കണ്ട് നമുക്ക് നിർത്താം.
മുമ്പാണ് ആക്ച്വലി ഗബ്രീന്റെ ഒരു കേസ് അങ്കിള് മെൻഷൻ ചെയ്തു. അപ്പൊ അവിടെയൊക്കെ ഞങ്ങൾക്ക് ഫീൽ ചെയ്തത് ഒരു പാരന്റ്സിന്റെ നാച്ചുറൽ കൺസേൺ ആണ്. അതിപ്പോ ഏതൊരു പാരന്റ് ആണെങ്കിലും അങ്ങനെ റിയാക്ട് ചെയ്യത്തുള്ളൂ. അങ്കിളിന് ഒട്ടും താല്പര്യമില്ലായിരുന്നു അവരുടെ ആ ഒരു ബോണ്ടിങ്, അതെന്തോ ആയിക്കോട്ടെ, ആ ഒരു ബോണ്ടിങ് അങ്കിളിനാണെങ്കിലും ഉമ്മച്ചിക്കാണെങ്കിലും താല്പര്യമില്ല.
അതെ അതെ, താല്പര്യമില്ല. എന്നിട്ട് in fact he actually told me, uncle എന്നോട് പറഞ്ഞെന്ന് പറഞ്ഞാൽ ഞങ്ങൾ പുറത്തിറങ്ങിയിട്ട് ഇന്റർവ്യൂസ് ഒക്കെ നടക്കുന്നത് കണ്ടിട്ട് ഗബ്രീൻ അങ്കിൾ ഫോൺ ചെയ്തു.
യാ,
ഫോൺ ചെയ്ത് ഗബ്രിയോട് പറഞ്ഞു, മോനെ ഇനി നീ ജാസ്മിനെ കുറിച്ച് പബ്ലിക്കിൽ സംസാരിക്കരുത്, നീ ഇപ്പൊ ഈ ഉമ്മ കൊടുക്കുന്നതും കെട്ടിപ്പിടിക്കുന്നതും തെറ്റാണോന്ന് നീ ഇനി സംസാരിക്കണ്ട, നീ ഓൾറെഡി സംസാരിച്ചല്ലോ ഗെയിമിനകത്ത്, മതി, ഡൺ, ഇനി എന്റെ മോളുടെ പേര് നീ പുറത്ത് പറയരുത്, ന്യായമായിട്ടുള്ളൊരു ആവശ്യം.
സംസാരിക്കരുത്. അതെ, ന്യായമായിട്ടുള്ള ഒരു കാര്യം.
അപ്പം ഗബ്രി തിരിച്ചു പറഞ്ഞു, അതെ ഞാൻ ഇനി ഒരിക്കലും അങ്ങനെ ചെയ്യില്ല എന്ന് പറഞ്ഞു. ആ മാറ്റർ അവിടെ തീർന്നു. ഈ കാര്യം അങ്കിൾ ഞങ്ങൾ ഡിസ്കസ് ചെയ്താണ്.
Okay, that's it. പുള്ളിക്കാരനത് പ്രവർത്തിച്ച് കാണിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. ബിഗ് ബോസ് ഹൗസിൽ കയറിയ ഉടനെ തന്നെ മാല ഊരിയതും ഗബ്രിന്റെ ഫോട്ടോ ഒക്കെ മാറ്റി വെച്ചതും നമ്മൾ കണ്ടതാണ്. അപ്പൊ അത്രേ ഉള്ളൂ. ഒരു നോർമൽ ലെവലിൽ ജീവിക്കുന്ന ഒരു സാധു മനുഷ്യനാണ് ഇപ്പൊ ജാസ്മിന്റെ ഉപ്പ. ഇതിപ്പോ എങ്ങനെയും കൂടി നെഗറ്റീവ് ആക്കാൻ നോക്കാണ് ഇപ്പൊ ജാസ്മിൻ PR team ചെയ്യുന്നത്. അധികം എനിക്ക് ഇവിടെ ഒന്നും പറയാം. പിന്നെ ഈ വീഡിയോക്ക് താഴെ ഇനി ജാസ്മിൻ PR ടീമിനെ കമന്റ്സ് ഉണ്ടാകും കേട്ടോ. അങ്ങനെയുള്ളവരോട് എനിക്ക് പറയാനുള്ളത്, ദയവ് ചെയ്ത് എന്നെ വാശി പിടിപ്പിക്കരുത്. ഇപ്പൊ ഞാൻ മര്യാദയ്ക്ക് പോവാണ്. എന്നെ വാശി കയറ്റി കഴിഞ്ഞാണെങ്കിൽ ഇവിടെ കൊണ്ടൊന്നും നിൽക്കൂല. ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. അറിയാലോ ഫോർത്ത് സീസണിൽ സംഭവിച്ചത്. മാന്യമായിട്ട് ഞാൻ റോബിനെതിരെ ഒന്ന് രണ്ട് വിമർശനങ്ങൾ ഉന്നയിച്ചപ്പോൾ PR team വന്നു കഴിഞ്ഞിട്ട് മാരക വെട്ടിക്കിളി ആക്രമണം. അതോടെ എനിക്ക് വാശി കയറി എന്നുള്ളതാണ്. പിന്നെ നമ്മൾ ഇരുന്ന് ഈച്ചേൻ്റെ ഇവര് റോബിന്റെ കാര്യങ്ങൾ ഡീകോഡ് ചെയ്ത് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം റോബിൻ എന്താ സംഭവിച്ചെന്നുള്ളത് ഞാൻ പറഞ്ഞതിന്റെ ആവശ്യമില്ലല്ലോ. അതുകൊണ്ട് ദയവ് ചെയ്ത് PR team എന്നെ വാശി കയറ്റരുത്. ഞാൻ പല കാര്യങ്ങളും തപ്പി പിടിച്ചു കൊണ്ടുവന്ന് എടുത്ത് പുറത്തിടും. എനിക്ക് അത്യാവശ്യം പിടിപാടും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് മനസ്സിലാക്കിക്കോളൂ. പിന്നെ നിങ്ങളുടെ PR ഉണ്ടാവില്ല, ഒരു തേങ്ങാക്കോരും ഉണ്ടാവില്ല. അത്ര എനിക്ക് പറയാനുള്ളൂ. എന്താണ് ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് പറയാനുള്ളത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അപ്പോൾ അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം. ബൈ.